ഇപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ പരിപാടി ബോംബെയിലെ ഒരു സ്പെഷ്യൽ ഐറ്റംസ് ആണ് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ കോഴിമുട്ട വേണം, അതുപോലെ ഉള്ളി, ചപ്പ് പുതിന, കറിവേപ്പില, പച്ചമുളക്, തക്കാളി, പിന്നെ വേണ്ടി മുളക് പൊടി, ബിരിയാണി മസാല, കുരുമുളക് പൊടി, ഉപ്പ്. ഈ ഐറ്റം സാധനങ്ങളാണ് നമുക്ക് ഈ ബോംബെ ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. ഇനി നമുക്ക് ഇത് എങ്ങനെ തയ്യാറാക്കി എടുക്കണമെന്നുള്ളത് നോക്കാം. തക്കാളി ചെറിയ പീസാക്കി വേണം മുറിക്കാൻ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച വലിയുള്ളി ചേർത്ത് കൊടുക്കുക. തക്കാളി അരിഞ്ഞു വെച്ച് അതും ചേർത്ത് കൊടുക്കുക. പച്ചമുളക്, ഉള്ളിയും തക്കാളിയും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി ഒരര സ്പൂണ് കുരുമുളക് പൊടി, ഒരര സ്പൂണ് ബിരിയാണി മസാല. ഇതെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് തീ ലോല് വെക്കുക. ഇതിലേക്ക് കോഴിമുട്ട ഉടച്ച് വാരുക. ഒരാറ് കോഴിമുട്ട നമ്മൾ ഉടച്ച് പാരുന്നുണ്ട്. കോഴിമുട്ടയും പാർന്നതിന് ശേഷം ഇതെല്ലാം കൂടെ നല്ലോണം ഇളക്കി കഴിഞ്ഞ് ഡ്രൈ ആക്കി എടുക്കുക. മല്ലിച്ചപ്പ്, കറിവേപ്പില അത് ചേർത്ത് കൊടുക്കുക.
ഇപ്പൊ കംപ്ലീറ്റ് ഒന്ന് ഡ്രൈ ആയി വരുന്ന വരെ ഇളക്കി കൊടുക്കണം. ഇളക്കൽ നിർത്തുകയേ ചെയ്യരുത്. ഇളക്കൽ നിർത്തി കഴിഞ്ഞാൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ കംപ്ലീറ്റ് ഡ്രൈ ആക്കിയിട്ടതാ ഇതേമാതിരി ഇങ്ങോട്ട് ആക്കിയെടുക്കതാ. ഇതാണ് നമ്മളെ ബോംബെ ഐറ്റംസ്. ഇതിപ്പോൾ ഏകദേശം ഡ്രൈ ആയിക്കണ്. നമ്മിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതുപോലുള്ള റെസിപ്പികളൊക്കെ നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ബോംബെയിലെ എല്ലാ ഒരുവിധം തട്ടുകടയിലൊക്കെ കിട്ടുന്ന ഫേമസ് ഐറ്റംസ് ആണ്. നമുക്ക് ഇതിന്റെ ടേസ്റ്റ് എങ്ങോട്ടെന്നുള്ളത് നോക്കുക. അടാറ് സാധനം വെക്കാം. ലേശം ഉപ്പിന്റെ കുറവുണ്ട്, വേറെ ഒരു പ്രശ്നവുമില്ല. നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പൊ ഇതുപോലുള്ള റെസിപ്പികളൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.